പള്ളിപ്പുറം പട്ടാര്യ സമാജം സ്കൂളിൽ ആദരവ് 2024 സംഘടിപ്പിച്ചു. പട്ടാര്യ സമാജം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഓർമ്മ 85-ന്റെ നേതൃത്വത്തിലാണ് അനുമോദനവും ആദരവും സംഘടിപ്പിച്ചത്. പള്ളിപ്പുറം പട്ടാര്യ സമാജം ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഓർമ്മയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചത്.
ടോമി, ഓർമ്മയുടെ ടോമി.
കവിതയും പ്രസംഗവും മധുരപലഹാര വിതരണവും ചടങ്ങിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. അധ്യാപികയായിരുന്ന ആശ ടീച്ചറുടെ വിവാഹ വാർഷികവും കേക്ക് മുറിച്ച് ആഘോഷിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന സമ്മേളനം ഡോക്ടർ എ ജയൻ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ മുരളീധരൻ പിള്ള അധ്യക്ഷനായി. പ്രഥമാധ്യാപകൻ ജോമി ജോസ്, convener S Ali, staff secretary D Jayasree, P N Biju, Ambili Susan, Ramanan, Ajith, Tomy, B Radhakrishnan, Asha തുടങ്ങിയവർ സംസാരിച്ചു. Time news, Cherthala.